Christmas സീസൺ ആയാൽ ലൈറ്റ്സും ഡെക്കറേഷനും ഒക്കെ വാങ്ങാൻ എറണാകുളം Broadway യിൽ വരാറില്ലേ? എന്നാൽ ക്രിസ്മസിന് മാത്രമല്ല, വർഷം മുഴുവൻ വെളിച്ചം പകരുന്ന ഒരു സ്ട്രീറ്റിലേക്കാണ് ഇന്നത്തെ യാത്ര, എറണാകുളം Jew Street. Padma theatre മുതൽ ഈ സ്ട്രീറ്റിന്റെ അറ്റം വരെ ലൈറ്റ് ഷോപ്പുകളാണ്. മുപ്പതോളം വർഷമായി ഇവിടെ കച്ചവടം ചെയ്യുന്ന ആളുകൾ മുതൽ ഈ അടുത്ത് ഇവിടെ വന്ന് കച്ചവടം തുടങ്ങിയവർ വരെ ഈ സ്ട്രീറ്റിലുണ്ട്.
മുപ്പത്തിമൂന്ന് വർഷമായി നമ്മുടെ ഈ ലൈറ്റ് ഹൗസ് എന്ന സ്ഥാപനം തുടങ്ങിയിട്ട്. മുപ്പത്തിമൂന്ന് വർഷത്തിനെ കുറിച്ച് അതിൻ്റെ മാറ്റങ്ങൾ കണ്ടമാനമായിരുന്നു. ഇപ്പോൾ നമ്മളിവിടെ തുടങ്ങുന്ന സമയത്ത് ഇവിടെ ലൈറ്റ് ഷോപ്പുകൾ അധികം ഇല്ല. കാലഘട്ടത്തിനനുസരിച്ച് ലൈറ്റ് ഷോപ്പുകൾ കണ്ടമാനം വന്നിട്ടുണ്ട്. ക്രിസ്മസിനെ സംബന്ധിച്ചിടത്തോളം ലൈറ്റ് ഷോപ്പ് ലൈറ്റ് കടകൾ കണ്ടമാനം ഇരുപത് കൊല്ലത്തിനായിട്ട് പത്ത് മടങ്ങ് കടകൾ ഇവിടെ ലൈറ്റ് ഷോപ്പുകൾ വന്നിട്ടുണ്ട്. പഴയ കാലത്ത് ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് ഷോപ്പുകൾ മാത്രമാണ് ലൈറ്റ് വിറ്റ് തരുന്നത് നിങ്ങളുടെ കാലത്ത്. ഇപ്പോൾ കച്ചവടം എന്ന് പറയുകയാണെങ്കിൽ മൊത്തം വ്യാപിച്ചു. അപ്പോൾ അതുകൊണ്ട് ഷെയർ ചെയ്ത് പോവുകയാണ് കച്ചവടം. കൂടുതലും നിങ്ങൾ ഹോൾസെയിലാണ്, റീറ്റെയിൽ കസ്റ്റമേഴ്സ് ഇവിടെ വരാറില്ല. ഈ വർഷം ലൈറ്റിൻ്റെ ബിസിനസ് കുറച്ച് കുറവാണ്. അതിന് വെച്ചാൽ സ്റ്റാർ ബാക്കിയുള്ള ഐറ്റംസൊക്കെ നല്ല സെയിലുണ്ടായിരുന്നു.
Christmas സമയത്ത് ചെറിയ എൽ ഇ ഡി ലൈറ്റ്സിനാണ് കൂടുതൽ ചെലവെങ്കിലും അല്ലാതെയുള്ള ലൈറ്റ്സിന്റെ കച്ചവടത്തിനും ഇരട്ടി വെളിച്ചമാണ് എന്നാണ് ഇവിടെ കച്ചവടം ചെയ്യുന്ന ഇവർ പറയുന്നത്.
നമുക്ക് ക്രിസ്മസിനാണ് ഏറ്റവും കൂടുതൽ തിരക്കുകൾ അനുഭവപ്പെടുന്നത്. അതായത് ജ്യൂ സ്ട്രീറ്റിൽ ക്രിസ്മസിൻ്റെ ലൈറ്റുകൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാ മാസങ്ങളിലും ഈ സ്ട്രീറ്റിൽ ഹോൾസെയിൽ ആയതുകൊണ്ട് തന്നെ എല്ലാ മന്തിലും നമുക്ക് നല്ല തിരക്കുകൾ അനുഭവപ്പെടുന്നുണ്ട്. ആ സമയത്ത് തന്നെ നമുക്ക് ഈ ഫാൻസി ലൈറ്റുകളായാലും ഈ ഒരു സീസണിലാണ് ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്നത്.
ഞാൻ മലപ്പുറത്ത് നിന്നാണ് വരുന്നത്. മലപ്പുറത്ത് നിന്ന് കൊച്ചിയിൽ വന്ന് തുടങ്ങിയാണ്. ഹോൾസെയിലായിട്ട് തുടങ്ങി ഇപ്പോൾ റീറ്റെയിലും ഹോൾസെയിലും ആയിട്ട് ഇതാണ്. അത്യാവശ്യം മാർക്കറ്റ് നല്ല ഇതുള്ളതാണ്. ക്രിസ്മസിന് പ്രത്യേക ഒരു സെയിലാണ്. സ്റ്റാർ, L E D, rope ലൈറ്റുകളൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല തിരക്കുള്ള ടൈമാണ്. ഒരു നവംബർ പതിനഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്താൽ ഡിസംബർ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വരെ നൈറ്റിൽ വരാൻ നല്ല അത്യാവശ്യം നല്ല ഒരു തരംഗങ്ങളാണ് ഈ ലൈറ്റിൻ്റെ ഇതിൽ. ഭയങ്കര കോമ്പറ്റീഷൻ, ഭയങ്കര എന്ന് പറഞ്ഞാൽ നല്ല കോമ്പറ്റീഷൻ ആയിരുന്നു. ആ അപ്ഡേഷനാണ് മെയിനായിട്ട്. കസ്റ്റമേഴ്സിന് നമ്മൾ എങ്ങനെയൊക്കെ പുതിയ പുതിയ മോഡൽ കൊടുക്കണോ അപ്പോൾ അതിൽ നമുക്ക് വിജയിക്കാൻ കഴിയും. ചൈന, പിന്നെ ഡൽഹി, ചെന്നൈ ഓരോന്നും നമ്മൾ പർച്ചേസ് ചെയ്ത് അപ്ഡേഷൻ ഉണ്ടാക്കാൻ കഴിയണം. സ്റ്റഡി ചെയ്തപ്പോൾ ഇവിടെ അത്യാവശ്യം അന്ന് കടകളില്ല. കടകളില്ലാത്തതുകൊണ്ട് നമുക്ക് ചെയ്യാം. നമുക്ക് മഞ്ചേരി കട ഉണ്ട്, മഞ്ചേരി ഷോപ്പ് ഫസ്റ്റായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനൊരു അറിവ് വേറെ ബിസിനസ്സിക്ക് പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതന്നെ നമ്മൾ കണ്ടിന്യൂസ് ചെയ്ത് പിന്നെ കുറേ കസ്റ്റമർ നമ്മൾ ഈ സർവീസ് മെയിനായിട്ട് കംപ്ലൈൻറ്റ് കാര്യങ്ങൾ എല്ലാ സർവീസും ഗ്യാരണ്ടി ഒക്കെ കസ്റ്റമേഴ്സിന് എങ്ങനെയൊക്കെ നമ്മൾ കൊടുക്കാൻ പറ്റുമോ സർവീസ്, നല്ല സർവീസ് കൊടുക്കുക. അത് പിന്നെ കണ്ടിന്യൂസ് കസ്റ്റമർ നമ്മൾ ഒരു വിശ്വസ്തത ഉണ്ട്. നമ്മൾ ടു ഇയർ ആയാലും കംപ്ലയിൻറ്റ്സ് സർവീസ് സെറ്റായി കൊടുക്കൽ, കംപ്ലൈ അതിന് അതിനായിട്ടൊരു ഷോറൂം ഇതുണ്ട്. ഒരാൾ രണ്ടാളായിട്ട് ഇരിക്കുന്നുണ്ട് സർവീസ് ചെയ്യാനായിട്ട്. അപ്പോൾ അത് കംപ്ലൈൻറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇരുന്ന് അതപ്പം തന്നെ ക്ലിയർ ചെയ്ത് കൊടുക്കുക, കസ്റ്റമേഴ്സിനെ തൃപ്തിപ്പെടുത്തുക, അതാണ് നമ്മൾ മെയിനായിട്ട്. അപ്പോൾ ആ കസ്റ്റമർ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വന്നു പിന്നെ അവരെ അറിവിലൂടെ കുറേ ആൾക്കാരെ അവരെ പരിചയപ്പെടുത്തി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് നമുക്ക് കസ്റ്റമർ കിട്ടുന്നു.
ഞങ്ങളിവിടെ വരുമ്പോൾ ഈ സ്ട്രീറ്റ് ഈ ലൈറ്റിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വന്നതിന് ശേഷമാണ് ഈ ഏരിയ കംപ്ലീറ്റ് ലൈറ്റിൻ്റെ ഇപ്പോൾ ലൈറ്റ് എൽ ഇ ഡി സ്ട്രീറ്റായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ Christmas സീസൺ വരുമ്പോൾ സീസൺ വരുമ്പോൾ ഇവിടെ വലിയ ആഘോഷം വരികയാണ്. വളരെയധികം ആൾക്കാർ ഇവിടെ സെലക്ട്. ഞങ്ങൾ ഇവിടെ എനിക്ക് അപ്പുറത്തുള്ള കടയാണ്, അത് പന്ത്രണ്ട് പതിനാല് വർഷമായി. ഇവിടെ തുടങ്ങിയിട്ട് ഒരു വർഷം ആവണുള്ളൂ. ഇത് ആക്ച്വലി ലെഡ്ലൂം തന്നെ കമ്പനി ഷോറൂമായിട്ട് ചെയ്തതാണ്. കോമ്പറ്റീഷൻ ഞങ്ങൾ ടേൺ ഓവറിൽ turn over company turn over ചെയ്തതിന് ശേഷമുള്ള റേറ്റ് അഡ്ജസ്റ്റ് കൊടുത്തിട്ടാണ് ഇവിടെ വരുന്നത്. ഓവർ ഓവർ പർച്ചേസ് പർച്ചേസിൽ കപ്പാസിറ്റി അനുസരിച്ചാണ് നമുക്ക് ഡിസ്കൗണ്ടും കാര്യം കൊടുക്കും, കസ്റ്റമേഴ്സ് കൊടുക്കും.
ചൈനയിൽ നിന്ന് റോ മെറ്റീരിയൽസ് കൊണ്ടുവന്ന് ലൈറ്റ് പ്രൊഡക്ഷൻ ഇവിടെ ചെയ്യുന്ന കച്ചവടക്കാരുമുണ്ട്.
നമ്മൾ കസ്റ്റം മേക്കിംഗ് ആണ്. ജനത്തിൻ്റെ ഇഷ്ടം പോലെ അവരുടെ ജന ആവശ്യാനുസരണം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും. ഇതിങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ സെറ്റ് ചെയ്യാം. ഇനി മൂന്നെണ്ണം ഒരു ചില്ലയിൽ വേണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. ഇത് നമ്മൾ കസ്റ്റം മേക്കിംഗ് ആണ്. ഇതിൽ ക്രിസ്റ്റൽ വേണമെങ്കിൽ ക്രിസ്റ്റൽ ഇടാം, വേറെ ഡയമണ്ട് വേണമെങ്കിൽ ഡയമണ്ട് ഇടാൻ പറ്റും. ഇത് ടോട്ടലി അലൂമിനിയം ബോഡി, തുരുമ്പിടിക്കില്ല, കളറ് പോവില്ല. ഇനി ഇതിലൊക്കെ ഓരോ ക്രിസ്റ്റലുകൾ തൂക്കിയിടും. ഇതിങ്ങനെ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് പാർട്സ് മേടിച്ച് അസംബിൾ ചെയ്യുമ്പോൾ നമുക്ക് വില കുറച്ച് കൊടുക്കാൻ സാധിക്കും. ഇത് ഓൺലൈനിൽ ഒരു ലക്ഷം രൂപയുണ്ട് ഇതിൻ്റെ ഒരു മീറ്റർ ഡയ. നമ്മൾ ഒരു മീറ്റർ ഡയ പതിനാലായിരം, ഇത് മുന്നൂറ് അഞ്ഞൂറ് ഡയ നാലായിരം രൂപ, അയ്യായിരം രൂപ. പിന്നെ ഓരോ ക്രിസ്റ്റൽ എടുക്കണതിന് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും. ഇത് മറ്റുള്ള റീറ്റെയിൽ കടയിൽ ഇത് ഈ ഡിസൈൻ മുപ്പത്താറായിരം രൂപ വിലയുണ്ട്.
മേത്ത ബസാറിലെ Christmas തിരക്കുകൾ ജ്യൂ സ്ട്രീറ്റിലേക്ക് എത്താറില്ലെങ്കിലും ഇവിടുത്തെ വെളിച്ചത്തിന് എന്തൊരു വെളിച്ചമാണെന്നോ.